അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലിൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാഹ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ദാസികളിൽ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഈ നിമിഷം വരെ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണക്കടലായ കാരുണ്യവാനായ പടച്ചുറപ്പ് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ കടങ്ങളെല്ലാം തീർത്ത് തൗബ ചെയ്തിട്ട് ഈമാനോടുകൂടിയുള്ള ഒരു മരണം അള്ളാഹുവെ നീ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ പടച്ചവനെ. അള്ളാഹുവെ, ആരെല്ലാം എവിടെയെല്ലാം വെച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ടോ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹുവെ നീ ഹാസിലാക്കണേ തമ്പുരാനെ. ഒരു ദിനം പോലും മടങ്ങാതെ മാസങ്ങളായിട്ട് നിരന്തരമായി മുത്തുനബിയുടെ ഈ ഹദീസുകൾ പഠിക്കുന്ന നൂറുകണക്കിന് സഹോദരങ്ങൾ, സഹോദരിമാർ, എല്ലാവരുടെയും അവസാന സമയം നീ നന്നാക്കണേ പടച്ചവനെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ഖാല സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു ലാ യുസ്ബിഗു അബ്ദുൽ വുളൂഅ ഇല്ലാ ഗഫറല്ലാഹു ലഹു മാ തകദ്ദമ മിൻ ദംബിഹി വമാ തഅഖറ. മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, മഹാനായ ആദരവായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടു, ഏതെങ്കിലും ഒരു മനുഷ്യന് സമ്പൂർണ്ണമായി വുളൂ നിർവഹിച്ചാൽ, എല്ലാ അവയവങ്ങളും മൂന്ന് പ്രാവശ്യം കഴുകിയാൽ അള്ളാഹു അവന്റെ മുൻപിൻ പാപങ്ങളെല്ലാം പുറത്തു കൊടുക്കുന്നതാണ് എന്ന് മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞതായി ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഏതെങ്കിലും ഒരു മനുഷ്യൻ സൂക്ഷ്മതയോടുകൂടി പരിപൂർണമായി മൂന്ന് പ്രാവശ്യം വീതം അവയവങ്ങൾ കഴുകിക്കൊണ്ട് വുളുവെടുക്കുകയാണെങ്കിൽ അവന്റെ ജീവിതത്തിൽ മുൻകഴിഞ്ഞു പോയ പാപങ്ങളെല്ലാവരും അതിന്റെ മുൻപിൻ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. വുളൂ ചെയ്യുന്നതിലൂടെ ഒരു മനുഷ്യന് ലഭിക്കുന്ന പ്രതിഫലമാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മറ്റൊരു ഹദീസ് അൻ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മൻ തവല്ലഅ വാഹിദത്തൻ ഫതിൽക വളീഫത്തുൽ വുളൂഇ അല്ലതി ലാ ബുദ്ദ മിൻഹാ വമൻ തവല്ലഅ ഇസ്നൈനി ഫലഹു കിഫ്ലാനി വമൻ തവല്ലഅ സലാസൻ ഫദാലിക വുളൂഇ അൻബിയാ ഖബലി. മഹാനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാനായി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരാൾ വുളൂഇൽ ഓരോ പ്രാവശ്യം അവയവങ്ങൾ കഴുകിയാൽ അവൻ്റെ ഫർള് നിർവഹിച്ചു. ഒരാൾ വുളൂ ചെയ്യുന്ന സമയത്ത് ആ മനുഷ്യൻ എല്ലാ അവയവങ്ങളും ഒരു പ്രാവശ്യം വെച്ച് കഴുകുകയാണെങ്കിൽ അവൻ്റെ ഫർള് അവൻ വീട്ടിൽ കഴിഞ്ഞു. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, രണ്ട് പ്രാവശ്യം കഴുകിയാൽ ഇരട്ടിയാണ് പ്രതിഫലം ലഭിക്കുന്നത്. രണ്ട് പ്രാവശ്യം കൈ മൂന്ന് പ്രാവശ്യം, മൂക്ക് മൂന്ന് പ്രാവശ്യം, മുഖം മൂന്ന് പ്രാവശ്യം, തല മൂന്ന് പ്രാവശ്യം, ഓരോ അവയവങ്ങളും മൂന്ന് പ്രാവശ്യം. ഒരു പ്രാവശ്യം കഴുകുന്നതിൽ കൂടെ തന്നെ അവൻ്റെ ഫർള് വീട്ടപ്പെട്ടു. പക്ഷേ രണ്ട് പ്രാവശ്യം കഴുകിയാൽ അവന് ഇരട്ടിയാണ് പ്രതിഫലം. മൂന്ന് പ്രാവശ്യം കഴുകിയാൽ അത് എൻ്റെയും എനിക്കും മുമ്പുള്ള നബിമാരുടെയും വുളൂ ആകുന്നു എന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവയവം മൂന്ന് പ്രാവശ്യം കഴുകുന്നതിലൂടെ ലോകത്ത് കടന്നു വന്ന സർവ്വ പ്രവാചകന്മാരുടെയും വുളൂ അതാണ് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അൻ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് പഠിപ്പിക്കുന്നു മറ്റൊരു ഹദീസ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഇദാ തവല്ല അൽ അബ്ദു അൽ മുഅ്മിനു ഫതംലമ ഖറജത്തിൽ ഖതായ മിൻ ഫമിഹി. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അവിടെ നിന്ന് പറയുന്നു, ഒരു മുഅ്മിൻ വുളൂ ചെയ്യുന്ന സമയം അവൻ്റെ വാ കുപ്പിളിക്കുമ്പോൾ വായിക്കകത്ത് വെള്ളം കയറ്റിയിട്ട് ആ മനുഷ്യൻ അവിടെ നിന്ന് തുപ്പുമ്പോൾ അവൻ്റെ വായുടെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കും. മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുമ്പോൾ മൂക്കിൻ്റെ എല്ലാ പാപങ്ങളും അള്ളാഹു അതിനകത്ത് കഴുകപ്പെടുന്നതാണെന്ന് നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. പ്രവാചകൻ പറയുന്നു, ഇദാ തവല്ല അൽ അബ്ദു അൽ മുഅ്മിനു ഫതംലമ ഖറജത്തിൽ ഖതായ മിൻ ഫീഹി ഫഇദാ ഇസ്തറ ഖറജത്തിൽ ഖതായ മിൻ അൻഫിഹി ഇദാ ഗസല വജ്ഹഹു ഖറജത്തിൽ ഖതായ മിൻ വജ്ഹിഹി ഹത്താ തഖ്റുജു മിൻ തഹത്തിൽ അസ്ഫാരിൽ ഐനൈഹി. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യൻ വായിക്കകത്ത് വെള്ളം കയറ്റിയിട്ട് തുപ്പുമ്പോൾ അവൻ്റെ വാ കൊണ്ട് ചെയ്ത പാപം അവൻ്റെ വാ അള്ളാഹു പുറത്തു കൊടുക്കുന്നു. അതുപോലെ തന്നെ മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുമ്പോൾ അതിലൂടെ അവൻ്റെ പാപങ്ങൾ പൊറുക്കുന്നു. മുഖം കഴുകുമ്പോൾ ആ മുഖത്തിൻ്റെ എല്ലാ പാപങ്ങളും കഴുകപ്പെട്ട് കൺപോളകളിലൂടെ അതിങ്ങനെ പുറത്തേക്ക് പോകുന്നു. കൈ കഴുകുമ്പോൾ കൈയുടെ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ട് കൈവിരലുകൾക്കിടയിൽ നഖങ്ങൾക്കിടയിലൂടെ അത് പുറത്തേക്ക് പോകുന്നു. തല തടകുമ്പോൾ തലയുടെ എല്ലാ പാപങ്ങളും ആ പൊറുക്കപ്പെടുന്നത് ചെവിയിലൂടെയാണ്. കാല് കഴുകുമ്പോൾ കാലിൻ്റെ വിരലുകളിലൂടെ. ഇതുപോലെ ആ മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ ചെയ്ത പാപങ്ങൾ മുഴുവനും ഒളുവെടുക്കുന്നതിലൂടെ അള്ളാഹു പുറത്തു കൊടുക്കുകയാണെന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. അവൻ്റെ പാപങ്ങൾ പൊറുക്കാൻ അതൊരു കാരണമാകുന്നു. മഹാനായ അംർ ഇബ്നു അബസ റളിയല്ലാഹു തആല അൻഹു വിവരിക്കുന്നു മറ്റൊരു ഹദീസ് കാണാം. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്നു, അള്ളാഹുവിനെ വാഴ്ത്തുകയും പുകഴ്ത്തുകയും നല്ല നിലയിൽ വുളുവെടുക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യൻ അവൻ്റെ സർവ്വ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുത്തു.
ഉമ്മ പ്രസവിച്ചതുപോലെ അള്ളാഹു അവനെ ശുദ്ധീകരിക്കുന്നു എന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വുളൂ ചെയ്യുന്നതിലൂടെ അള്ളാഹു നമുക്ക് തരുന്ന പ്രതിഫലമാണ് ഈ പറയുന്നത്. വുളൂഇന്റെ മഹത്വമാണ്. ആ വുളൂഇന്റെ വെള്ളം ശരീരത്തിൽ നിന്ന് പോകുന്നതിലൂടെ നമ്മുടെ പാപങ്ങളാണ് അള്ളാഹു പുറത്തു തരുന്നത്. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ആരെങ്കിലും നമസ്കരിക്കാനുള്ള ഉദ്ദേശത്തോടെ വുളൂ ചെയ്യാൻ എഴുന്നേൽക്കുകയും ശേഷം അവന്റെ രണ്ട് കൈകൾ കുഴവരെ കഴുകുകയും ചെയ്താൽ അവന്റെ കൈകൊണ്ട് ചെയ്ത പാപങ്ങൾ ഒന്നാമത്തെ തുള്ളി വെള്ളത്തോടൊപ്പം തന്നെ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാ. ഒരു മനുഷ്യൻ ഒളുവെടുക്കുന്നു, നിസ്കരിക്കാൻ വേണ്ടി ഒളുവെടുക്കുമ്പോൾ ആ ഒളുവെടുക്കുമ്പോൾ അതിലെ ഒന്നാമത്തെ തുള്ളി വെള്ളം അവന്റെ ശരീരത്തിൽ നിന്ന് അവന്റെ കയ്യിൽ നിന്ന് താഴെ വീഴുമ്പോൾ അവന്റെ കൈകൊണ്ട് ചെയ്ത പാപങ്ങൾ മുഴുവനും അള്ളാഹു പുറത്തു കൊടുത്തു. വാ കുപ്പിളിക്കുകയും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്യുമ്പോൾ അവന്റെ നാക്കിന്റെയും ചുണ്ടുകളുടെയും പാപങ്ങൾ ഒന്നാമത്തെ തുള്ളി വെള്ളം വീഴുന്നതിലൂടെ അള്ളാഹു പുറത്തു കൊടുക്കുന്നു. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടുന്ന് പറഞ്ഞു തരുന്ന, ഒരു മനുഷ്യൻ ഒളുവെടുക്കുമ്പോൾ അവൻ്റെ കൈ കഴുകുമ്പോൾ, അവൻ്റെ മുഖം കഴുകുമ്പോൾ, അവൻ്റെ കാല് കഴുകുമ്പോൾ, അവൻ്റെ തല കഴുകുമ്പോൾ, അവൻ്റെ ചെവി കഴുകുമ്പോൾ, അതിലെല്ലാ അവയവങ്ങളും കഴുകുമ്പോൾ ഒന്നാമത്തെ തുള്ളി വെള്ളം തന്നെ താഴേക്ക് വീഴുമ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഷഹീദായി മരിക്കുന്നവർ ആ ശുഹദാഇൻ്റെ ഒന്നാമത്തെ തുള്ളി രക്തം താഴെ വീഴുമ്പോൾ തന്നെ അവൻ്റെ പാപങ്ങൾ അള്ളാഹു പൊറുക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, വുളൂ ചെയ്യുന്ന മനുഷ്യന് അബൂ ഉമാം റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരു തുള്ളി വെള്ളം താഴേക്ക് വീഴുമ്പോൾ ആദ്യം മുൻകൈ കഴുകുന്നു, ആ കൈയിൽ കൊണ്ട് ചെയ്ത പാപങ്ങൾ ഒരു തുള്ളി വെള്ളം താഴേക്ക് വീഴുമ്പോൾ പോകുന്നു. അതുപോലെ തന്നെ വാ കഴുകുമ്പോൾ, മൂക്ക് കഴുകുമ്പോൾ, മുഖം കഴുകുമ്പോൾ, കൈ കഴുകുമ്പോൾ, കാല് കഴുകുമ്പോൾ, തല കഴുകുമ്പോൾ ഇതിലെ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങളാണ് അള്ളാഹു പുറത്തു കൊടുക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് വുളൂ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നത്, അതിൽ സൂക്ഷ്മത പുലർത്താൻ ഓർമ്മപ്പെടുത്തിയത്, സൂക്ഷ്മത പുലർത്താത്തവരുടെ അവസാനം മോശമാണെന്ന് പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്നത്. അതുകൊണ്ട് ഗൗരവത്തോടു കൂടി അത് ചെയ്യുകയും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വുളൂഇനെ പുതുക്കുന്നവർക്ക്, അള്ളാഹു വുളൂ ചെയ്യുന്നവർക്ക് വലിയ പ്രതിഫലമാണ് അള്ളാഹു ഓഫർ ചെയ്തിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അവൻ ഇഷ്ടപ്പെട്ടവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് വെള്ളിയാഴ്ച രാവാണ്, സ്വലാത്തുകൾ അധികരിപ്പിക്കേണ്ട രാവ്, മുത്തുനബിയുടെ റൗളാ ശരീഫുമായി ബന്ധം സ്ഥാപിക്കേണ്ട രാവ്. മറന്നുപോകാതെ ഒരുപാട് സ്വലാത്തുകളും സ്വലാമുകളും മൗലിദുകളും മദ്ഹുകളും പ്രവാചകന്റെ റൗളയിലേക്ക് നമുക്ക് എത്തിക്കാൻ കഴിയണം. അവിടുത്തെ ശഫാഅത്ത് കിട്ടുന്ന വിഭാഗത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സർവ്വ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സഹോദരിമാർ, നിങ്ങളുടെ വിലപ്പെട്ട ദുആയിൽ മറക്കാതെ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ഉൾപ്പെടുത്തണം, ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.